Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഭാരതീയ ജനതാ party കുറുമലയുടെ സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. ഭാരതീയ ജനതാ പാർട്ടി കുറുമലയുടെ സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. നാളുകളെ നയിക്കേണ്ടവർക്ക് ബി ജെ പിയുടെ സ്നേഹോപഹാരം. പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണ പ്രവർത്തനം തുടരുന്നു. രണ്ടാം ഘട്ട വിതരണം ഒ പി നഗർ, പൂക്കുളങ്ങരക്കുന്ന്, ഉദയനഗർ എന്നിവിടങ്ങളിലായി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം ജൂൺ പതിനഞ്ച് ഞായറാഴ്ച ചെയ്യുവാൻ സാധിച്ചു. നമുക്കൊരുക്കാം, അവർ പഠിക്കട്ടെ, നല്ല തുടക്കത്തിനായി കുഞ്ഞു ചിരികൾക്കായി എന്ന സന്ദേശത്തോടെ കക്ഷി രാഷ്ട്രീയ വർഗവർണ്ണ മതജാതി മുന്നോക്ക പിന്നോക്ക വ്യത്യാസമില്ലാതെ എൽ കെ ജി മുതൽ ഡിഗ്രി വരെയുള്ള നമ്മുടെ സഹോദരങ്ങളായ എല്ലാ വിദ്യാർത്ഥികൾക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈ പ്രവർത്തനം തുടരും. പഠനോപകരണ വിതരണത്തിന് പ്രമോദ് തെണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ, അരുൺ ഊരത്തുപടി, രഞ്ജി തള്ളന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ബി ജെ പി കുറുമലയുടെ സേവന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ ഒന്ന് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കിഴക്കേ കുറുമല പ്രദേശത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്കും എല്ലാം അതീതമായിട്ട്, എല്ലാം നമ്മുടെ മക്കളാണെന്നുള്ള ബോധ്യത്തോടെയും ആ സാഹോദര്യത്തോടെയും ബി ജെ പി കുറുമലയുടെ നേതൃത്വത്തിൽ കിഴക്കേ കുറുമല പ്രദേശത്തെ എല്ലാ വീടുകളിലെ എൽ കെ ജി മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പഠനോപകരണ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആ, ജൂൺ പതിനഞ്ച് ഒ പി നഗറിൽ പൂക്കുളങ്ങരകുന്ന് പ്രദേശത്താണ് ആ, പഠനോപകരണ വിതരണം നടത്തുന്നത്. ഇനി ഒരു മേഖലയിൽ കൂടിയും ഞങ്ങൾക്ക് നടത്തുവാനുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതും കൂടി പൂർത്തീകരിക്കും. ഈ കുറുമലയുടെ എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുമായി സഹകരിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. ആ, ഞങ്ങൾ ഈ ആ, പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്നതും ആ, രൂപപ്പെടുത്തിയെടുക്കുന്നതും ആ, ഞങ്ങളാൽ ആ, ഞങ്ങളുടെ പ്രവർത്തകരിൽ നിന്ന് ചെറിയ ചെറിയ സംഭാവനകൾ, അവർ സമാജത്തിനും സംഘടനയ്ക്കും വേണ്ടി അവരാൽ കഴിയുന്ന ഒരു സംഭാവന തന്ന് അത് ഏകീകരിച്ച് അത് ആ ഫണ്ട് ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ തുടർന്നും ആ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ ആ, കുറുമല പ്രദേശത്തുണ്ടാവും. അതിനായി ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ആ, സുഹൃത്തുക്കളോടും ഈ വേളയിൽ നന്ദി അറിയിക്കുകയാണ്.
News desk, C C V.